കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ണു ഗുരുവായൂരപ്പ ഭഗവാനെ, ഉണ്ണു ഗുരുവായൂരപ്പ കൃഷ്ണ, കായാമ്പൂവർണ്ണനം കൃഷ്ണ ഭഗവാന്റെ മായാവിലാസങ്ങളാർക്കറിയാം. പണ്ടൊരു കാലം ഗുരുവായൂർ ശാന്തിക്കായി ഉണ്ടായിരുന്നീതോരന്താനേന്ദ്രൻ. പുത്രനെ പൂജയ്ക്കങ്ങേൽപ്പിച്ചൊരു ദീനം തത്രാഗമിച്ചിതു ശ്രാദ്ധത്തിനായി. എന്നും ഗുരുവായൂരപ്പൻ നിവേദ്യത്തെ നന്നായി ഭക്ഷിക്കാറുണ്ടെന്നോർത്തു. അന്നു ഭുജിച്ചു കാണായിക നിമിത്തമേ ഉണ്ണി വീഷണ്ണനായി തീർന്നതപ്പോ. നല്ല പദാർത്ഥങ്ങളില്ലാഞ്ഞിട്ടായിടാം മല്ലാരിയൂണു കഴിക്കാഞ്ഞത് എന്നോർത്തടുത്തുള്ളൊരാലയം തന്നിലും ചെന്നുടനുപ്പുമാങ്ങയും തൈരും ഓടിപ്പോയി കൊണ്ടന്നു ഭക്തി സംയുക്തനായി കോടക്കാർ വർണ്ണന്റെ മുൻപിൽ വച്ചു. ഉണ്ണുവാനായി പറഞ്ഞിതു പിന്നെയും കണ്ണൻ താനപ്പോഴുമുണ്ടതില്ല. അന്നേരം ദുഃഖം കലർന്നുടനുണ്ണിയും നന്ദാജനോടേവമായുണർത്തി. ഉപ്പുമാങ്ങയും ഉറതൈരുമുണ്ടിനി കൈപ്പായ്ക്ക കൊണ്ടാട്ടം വേണോ കൃഷ്ണ. പപ്പടമോ മറ്റോ വല്ലതും വേണമെങ്കിൽ കൽപ്പിച്ചു കൊണ്ടാൽ ഞാൻ കേട്ടുകൊള്ളാം. ഊണു കഴിക്കാഞ്ഞാലയ്യോ വിശന്നു പോ ക്ഷീണിച്ചു പോയിടും ദേഹമേറ്റം. അച്ഛൻ വന്നാലെന്നെ തല്ലുമാറിഞ്ഞാലും അച്യുതനൂണു കാണിച്ചില്ലെങ്കിൽ. ഇത്തരം ബാലന്റെ ദീനപ്രലാപം കേട്ടാത്തിനി ക്ഷൂദനനായ കൃഷ്ണൻ തന്നെ ഭാജിക്കുന്നവർക്കു താൻ ദാസനാണെന്നു ജനങ്ങൾക്കു കാണിപ്പാനായി. ദൈവത്വമപ്പോൾ മറന്ന ഭാവത്തോട നൈവേദ്യമെല്ലാം ഭുജിച്ചു കൃഷ്ണൻ. എന്നതു കണ്ടു ധരണീസുരാത്മജൻ ഉന്നത നന്നധിമത്തനായി. പാത്രം പുറത്തേക്കു വച്ചൊരു നേരത്തു പാർത്തു നിന്നിടും കടവൽക്കാരൻ ഭാജനം തന്നിലൊരു വറ്റും കാണാഞ്ഞു ഭോജനമുണ്ണി കാഴിച്ചെന്നോർത്തു. പാരം കുപിതനായി ചൊല്ലി ഞാനിത്തരം നേരുള്ളൊരുണ്ണിയെ നോക്കി വേഗാൽ സാമർത്ഥ്യം അന്നു നിന്നെത്രയും നിന്നോടെ ശാന്തി നിമിത്തമേ പട്ടിണിയായി. ചോറു മുഴുവനകത്തിരുന്നുണ്ടിട്ട പാരാതെ പാത്രം പുറത്തുമിട്ടു. ആരിതു മോറുവാൻ വാലിയക്കാരുണ്ടോ അച്ഛൻ വാരട്ടെ ഞാൻ കാട്ടിത്തരാം. ആക്ഷേപിച്ചുണ്ണിയോടിത്തരം ചൊല്ലിട്ടു അക്ഷീതിദേവൻ വന്നപ്പോഴോതി ശിക്ഷിപ്പാനുണ്ണിയെ അച്ഛൻ മുതിർന്നപ്പോൾ പക്ഷീന്ദ്രവാഹനൻ മാരുദേശൻ. ശ്രീലാകം തന്നിൽ നിന്നേവമരുൾ ചെയ്തു ഉണ്ണിയെ തല്ലേണ്ടാവുണ്ടതു ഞാൻ. ഗംഭീരമാകുമാ ശാരീരി കേട്ടപ്പോൾ അമ്പാരം എല്ലാരും സംഭ്രമിച്ചു. ഉണ്ണിയെ വാഴ്ത്തി സ്തുതിച്ചവരെല്ലാരും കണ്ണന്റെ വൈഭവം ചിത്രമോർത്തു. നെന്മേനിയില്ലത്തെ കുഞ്ചുണ്ണിയാണോ പോൽ നമ്മുടെ സൽക്കഥാപാത്രമാക്കിയോൻ. ഉത്തമ ശ്ലോകന്റെ വാർത്ത ഞാൻ കേട്ടീനേൻ ഭക്തപാരായണൻ തൻ കൃപയാൽ. ഭക്തിയോടിക്കഥ കേൾക്കും ജനങ്ങൾക്കു ഭക്തിയും മുക്തിയും സിദ്ധിച്ചിടും, ഭക്തിയും മുക്തിയും സിദ്ധിച്ചിടും. നിദ്രയിലിന്നു ഉപദ്രവിച്ചിടുന്ന രക്ഷസിൽ നിന്നു നീ രക്ഷിച്ചാലും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.